ライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライターライター ചുക്ക് ചിന്നു ദേ കള്ള് മര ഇടര ഞാൻ കണ്ടോ നോക്കിയില്ല ഞാൻ കണ്ടോ നോക്കിയില്ല നി കപ്പോ ഞാൻ കണ്ടോ നോക്കിയോ നോക്കി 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 കള്ള് കളിയാ അതേ കള്ള് കളിയാ ആ സമയത്തേ ഉള്ളൂ ആ കള്ള് വാങ്ങാനായിട്ട് പരിപാടി പരിപാടി കള്ള് മാറ്റി മാറ്റി പരിപാടി വടങ്ങടാ 1202 വേറെ എന്ത് വേണം പരിപാടി ഒരു പാക്കറ്റ്

നല്ല പതും അക്കൗണ്ടിൽ ചേർത്തിട്ടില്ല നേരെ ഒരുപാടായി ഞാൻ അപ്പഴേ സ്നോയോ പൗഡറോ വല്ലോ വേണമെങ്കിൽ പാർക്കുട്ടി ചോദിക്കാൻ മടിക്കണ്ട ഈ ഷംസ് വീട്ടിൽ കൊണ്ട് തരാം എന്താ വേണ്ട മുട്ട ആലോകത്ത് കേടല്ലേ ഞാൻ ഒരു കാര്യം ചെയ്യാം ഞാൻ എല്ലാവർക്കും ഓരോ മുട്ടായി തരാം അതെ രേവതി അങ്ങോട്ട് ഞാനും കൊണ്ടുപോയി ഡിസ്ട്രിബ്യൂട്ട് ചെയ്താൽ മതി ഓക്കെ എല്ലാവർക്കും ചോക്ലേറ്റ് മാത്രമേ ഉള്ളേ ഇതൊന്നും ചോദിച്ചല്ലേ കൂടിയേച്ചി നല്ല ചേച്ചി എനിക്കറിയാലോ നാണു വേണം വേണം നാളെ തരാ കുട്ടനും അമ്മൂനും നാളെ തരാം

വിളിക്കാൻ കൂടട്ടെ മോനെ ചേച്ചിക്ക് സിന്ദാബാദ് എന്തോ തരും എന്ന് ഒരു സെക്കൻഡ് ഒന്ന് ചോദിച്ചോട്ടെ ചേച്ചി പിന്നെ എനിക്ക് അഡ്വാൻസ് ആയിട്ട് എന്തെങ്കിലും കിട്ടിയാല് ആ എന്താ ഇവിടെ എന്താ കാര്യം അയ്യോ ഞങ്ങൾ ഞങ്ങളിവിടെ പറഞ്ഞു നിൽക്കുകയായിരുന്നു പിന്നെ ഈ കോളനിയില് ദേ ഈ അപ്പു മാത്രമല്ല ഇനി മോളോട്ട് മോളോട്ടുള്ളവരൊക്കെ ഞാൻ ഉൾപ്പെടെ ഒരാല്പം പെസക അതുകൊണ്ട് സാറന്മാരെ വേറെ സ്ഥലം വിടാൻ നോക്ക് ചെല്ലേ ചുമ്മാ ചൂടാ സാറേ ഞങ്ങളോട് വെറുതെ നിൽക്കാരിയായിരുന്നു അപ്പൊ ഈ പെണ്ണും പട്ടാളവും ചുമ്മാ അടിക്കാ പിടിക്കാ അല്ലേ അല്ല അതെ അതെ

ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ ആളെ പോയി അങ്ങനെ അങ്ങോട്ട് പോയാലോ ബാലകൃഷ്ണ ഓഫീസിൽ നിന്ന് വരുന്ന വഴിയായിരിക്കും അപ്പൊ ആയിരിക്കും നമുക്ക് ഒരു റൗണ്ട് കളിച്ചിട്ട് പോകാം ഉദ്ദേശിക്കാ പ്ലാസ്റ്റിക് പൊട്ടിച്ചിട്ടേ ഉള്ളൂ എന്റെ പൊന്ന അക്ബർക്ക് ഒട്ടും സമയമില്ല വീട്ടിൽ കൊണ്ടാക്കണം മതി എന്നിട്ട് മതി ഞാനും വരാം നമുക്ക് ബാലകൃഷ്ണന്റെ വീട്ടിൽ തന്നെ റൗണ്ട് കളിക്കാം വാ അയ്യോ ചീട്ടുമായിട്ട് അങ്ങോട്ട് വരാനോ അമ്മ അപ്പം ചൂലെടുക്കും അപ്പൊ ചീട്ടായിട്ട് അടിച്ചാരിലോ ഒന്നും ഇല്ലേ ഇന്നത്തേക്ക് അക്ബർക്ക് വേറെ ആരെങ്കിലും നോക്ക് നാളെ നമുക്ക് റൗണ്ട് ഇരിക്കാം അത് വോട്ടം ഇത് തന്നെയാണ് നീ ഇന്നലെയും പറഞ്ഞത് അയ്യോ എനിക്ക് കുറച്ച് പണിയുള്ളതുകൊണ്ടാ നാളെ എന്തായാലും ഇരിക്കാം നിങ്ങൾ പോലെ പോലെ ബാലകൃഷ്ണ ഒരു സംഗതി നാളത്തേക്ക് വെക്കരുത് നാളെ നാളെ നിങ്ങളെ നിങ്ങള് കേട്ടിട്ടില്ലേ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല എവിടെ നിന്ന് കേൾക്കാൻ അതിന് എഡ്യൂക്കേഷൻ ഒക്കെ വേണ്ടേ നല്ല

േ ഞാനോ നമ്മള് രണ്ടുപേര് ഇതൊക്കെ നിങ്ങളെ പോലത്തെ ജോലിയും കൂലിയും ഇല്ലാത്തവർ കേൾക്കാം ഇത്തരം വൃത്തികെട്ട പരിപാടികളൊന്നും എന്നെ പ്രതീക്ഷിക്കണ്ട ഇയാള് നന്നാവുന്ന ലക്ഷണല്ലേ നോക്കിയാ മാശകളി കൂടുക വള്ളിച്ചോറിൽ പണിച്ച് രണ്ട് അടിതരിയാ വേണ്ടത് മ്മ രതിന്റെ കാര്യത്തിൽ ഒന്നുകൂടെ ശ്രദ്ധിക്കണം ഞാൻ എന്ത് ചെയ്യാനാ കുഞ്ഞേ ഞാൻ എന്ത് പറഞ്ഞാലും ഒരനുസരണ ഇല്ല ഒരു മിനിറ്റ് വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കില്ല ഞാൻ എന്ത് പറഞ്ഞാലും രാജൻ കുഞ്ഞു പറയാം അവളെ അവളുടെ ഇഷ്ടത്തിന് വിട്ടേക്കാൻ ഇത് കണ്ടോ പേപ്പറിൽ നിന്ന് കബീഷിന്റെ പടം വെട്ടിയെടുക്കണോന്ന് പറഞ്ഞ് ചെയ്ത പണിയാ പുതിയ കുറെസറ്റുകള ഡക്ക് മിക്കി മോസ് ടോം ആൻഡ് ചെറി ഓക്കെ ഇന്ന് റോഡിൽ കിടന്ന ആമ്പിള്ളാരോട്ട് അടിപിടി കൂടിയായിരുന്നു ഞാൻ പിടിച്ചു കൊടുക്കൊണ്ടാക്കിയത് ചില സമയത്താണ് അങ്ങനെ ഓ അതൊക്കെ നേരെയാണ് ബാലൻ വേണ്ട ഞാൻ വരാം ഞാൻ നിന്നോട് പലതവണ പറഞ്ഞിട്ടുള്ളതാ ആ രേവതിയും കൊണ്ട് ബൈക്കില് ഇനി ചുറ്റിക്കറങ്ങി നടക്കരുതെന്ന് അവൾ ഒരു ഒരു കൊച്ചു കുട്ടിയെ പോലെ അല്ലേ പ്രായമായ വെറുതെ ഒന്നും പറയാനുള്ള ആൾക്കാർക്കൊക്കെ ആ പാവം പെണ്ണ് നന്നായിട്ട് അറിയാം ആരും പറയില്ല അമ്മ പോയി കാപ്പി എടുത്തേ കത്തുണ്ടായിരുന്നു എന്താ വിശേഷം പ്രായം ലീവ് കിട്ടാൻ ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് അവളുടെ പ്രസവത്തിന് ഞാൻ അങ്ങോട്ട് ചെല്ലണമെന്ന് കല്യാണം കഴിഞ്ഞ് പോയിട്ട് ഇങ്ങോട്ടൊന്നും തിരിഞ്ഞ് അത് അവളുടെ കുറ്റമല്ലോ പവിത്രൻ ആ അങ്ങല്ലേ ചക്ക വേരിലും കായിക്കും സുമിത്ര ചേച്ചി രണ്ടു ദിവസം അടുപ്പിച്ച കുട്ടികളെ കൊണ്ട് അവൾക്ക് വരാൻ ദിവസം വേണ്ട അതുപോലെ സുഭദ്ര അതെ അതെ എന്ത് പറഞ്ഞാലും ഇളയ സപ്പോർട്ട് ചെയ്യാൻ അമ്മ എന്തെങ്കിലും ഒരു കാരണം കണ്ടുപിടിക്കും നിനക്ക് എന്താ അവളോട് ഇത്ര അയ്യോ ഒരു കണ്ണേടിയില്ലേ ഒരു സത്യം പറഞ്ഞു പോയതാണേ എന്താണോ പുഷ്കരാ കണ്ണുമുഖം കണ്ടുടേ എന്ത് സാറേ ഇപ്പൊ ഒന്നും കാണാൻ വേണ്ടി അവസ്ഥയെന്ന് വിട്ടാരെ ആ അവസ്ഥ മാറണേൽ ഒരു മരുന്നുണ്ട് ഓ മരുന്നൊക്കെ ഞാൻ സൗകര്യം പോലെ വീട്ടിൽ വന്ന് ചോദിച്ചു മനസ്സിലാക്കോളെ പിടയ്ക്കാ കാര്യം പറയണോ വർക്കിറങ്ങിട്ടുണ്ട് സാറേ ഡോക്ടറോ എവിടെ കൊണ്ട് വരക്കൊണ്ട് എന്റെ അമ്മേ ഇയാൾ ആശുപത്രിയിൽ രോഗികളെ ഓപ്പറേഷന് കത്തി വെച്ച് കത്തി വെച്ച് ആളെ കിട്ടാണ്ടായപ്പോ നാട്ടിലിറങ്ങിയിരിക്കുക ബാക്കിയുള്ളവന്റെ കഴുത്തിറക്കാൻ ഏത് വഴി വരുന്നു വരുന്നത് ടോ രാജശേഖരാ എടോ അവിടെ നിക്കണോ എടോ അവിടെ നിക്കാൻ ഒരു കാര്യം പറയാനുണ്ട് ഇവൻ എങ്ങോട്ടാ ഈ കിടന്ന് ഓടുന്നത് രാജശേഖര തന്നെ ഞാൻ എത്ര വിളി വിളിച്ചു ഓ ഞാൻ കേട്ടില്ല എടോ അവിടെ ഒരു വയസ്സനും വയസ്സേയും മാത്രമേ ഉള്ളൂ താൻ വല്ലപ്പോഴും ഒക്കെ ഒന്ന് അങ്ങോട്ട് വന്നാൽ ഒരു അടിച്ച് നമുക്ക് വല്ല കൊച്ചോർത്തോ പറഞ്ഞു അല്ല പറഞ്ഞു ഇപ്പോഴോ കണ്ട സ്ഥിതിക്ക് ദിവസം അല്ലെ അല്ല താൻ എന്താ ഇത്ര ധൃതിയായിട്ട് ഓടിയത് അത് പിന്നെ ഏ പിന്നെന്താ ഒന്നുമില്ല എന്തെങ്കിലും ഉണ്ടാവുമോ എന്നൊരു സംശയം ഞാൻ പരിശോധിച്ച് ഏയ് അവൾക്ക് ഒരു ഷീസ് പെർഫെക്റ്റ്ലി താൻ അവളുടെ കാര്യത്തിൽ ഇത്രയധികം യാതൊരു കാര്യമില്ല

ആ പിന്നെ അത് കഴിഞ്ഞപ്പോ മാത്യു തരകൻ ഓ അതും ഞാൻ പറഞ്ഞത് അല്ലേ പ്രാവശ്യം അയാൾക്ക് എന്തോ വൈദ്യുതി വേദനയാണെന്നോ ഡോക്ടറെ കാണണമെന്നോ എന്തോ ഓപ്പറേഷൻ വേണോന്നൊക്കെ പറയുന്ന കേട്ടു ജോണിക്കുട്ടി ജോണിക്കുട്ടി ഡീസൽ വാങ്ങിക്കപ്പോ ഡ്രൈവറുടെ രാജശേഖര രാജശേഖര ഇവൻ ഇവനിടെ പോയി കിടന്നതും കിഴക്കുന്നു ഒറ്റന്ന് പറഞ്ഞ മാതിരി കിട്ടുന്നില്ല കർത്താവേ ജർമ്മനിൽ അല്ലേ അതല്ല ഞാൻ എനിക്ക് എപ്പോഴും ഡൊമിനിക്കിന്റെ കാര്യം എന്റെ മനസ്സിൽ റോസ് കുട്ടിയും ജർമ്മനിന്ന് വിളിയോട് വിളിയാ അപ്പച്ചനമ്മച്ചൻ ഞങ്ങളുടെ കൂടെ വന്ന് താമസിക്കുന്നു അതല്ല ആ അങ്ങേര് പറയുന്നത് എന്താണെന്നറിയോ വയസ്സുകാലത്ത് ഇവിടെ എങ്ങാനും കിടന്ന് മരിച്ചാ മതി എന്റെ ചേച്ചി ആ കുന്ത്രാണ്ടടുത്ത് കാതിൽ വെച്ചേ ഏ എടുത്ത് കാതിലോട്ട് വെക്കാൻ ആ ഇതങ്ങോട്ട് നേരത്തെ വെച്ചൂടായിരുന്നോ ചേച്ചി അത് ഞാന് ഞാൻ തഴിച്ചു വെച്ചിരിക്കുന്നത് ചേച്ചിക്ക് ഇത്ര പേടിയാണെങ്കിൽ ഞങ്ങളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും അല്ല ചേട്ടൻ വന്നു ഞാൻ ചായ എടുത്തു കൊടുക്കട്ടെ ആ ഇവളൊന്നും ഇപ്പൊ അവൻ അവളെ ഞാൻ ഇങ്ങോട്ട് വരണ വഴിക്ക് നമ്മടെ ജോർജിന്റെ വീട്ടിലൊന്ന് കേറി അപ്പൊ ഈ കേന്ദ്ര സർക്കാർ എണ്ണക്കുരുവായിട്ട് നാളികേരത്തെ പ്രഖ്യാപിച്ചതിൽ അവൻ ഭയങ്കര സന്തോഷത്തിലിരിക്കേരം ഉണ്ടല്ലോ ഒറ്റപുടി കാശം കിട്ടൂല ഇന്ന് മത്സ്യമല്ല കിട്ടിയാ ഇന്നലത്തെ മാതിരി തന്നെ ദേവു ടി വി മുമ്പിൽ ഇങ്ങനെ ഇരുന്ന കണ്ണ് ഈത്തയാവെന്ന് പറഞ്ഞിട്ടില്ലേ ഇവിടെ വന്നിരിക്കാനിപ്പോ ഓഫ് ചെയ്യും ചോറെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട് ഞങ്ങൾ കഴിച്ചോളാം ദേവകിയമ്മ അമ്മ പൊയ്ക്കോളൂ ശരി കാലത്ത് വരാം ആയിക്കോട്ടെ അല്ല ുട്ടി കൂണുണ്ടേ ഇപ്പ വേണ്ടത് ചോറ് കണ്ടാ മതി നോയിക്കോ നോയിപ്പോ നോയിപ്പോ ചോറ് കാണാന്ന് പറഞ്ഞില്ലേ കണ്ടിട്ട് ചോറിനാന്ന് ഞാൻ പറഞ്ഞില്ലേ വേറെ നല്ല ടോമൻ ജെറിയിലെ എലിയില്ലേ ജെറി അവനിങ്ങനെ പതുങ്ങി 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 വന്ന് കേക്ക് ഇരിക്കുന്ന റൂമിൽ വന്ന് കേക്ക് എടുക്കാനായിട്ട് പോയപ്പം പൂച്ച ഇങ്ങനെ ഡൈനിങ് ഹാളിൽ പ്രവേശിച്ചിരിക്കുകയാണ് അവൻ ഇങ്ങനെ അവിയൽ അവിയല് അവിയൽ നോക്കുമ്പോണ്ട് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ എന്തായത് അല്ല അയ്യോ രേവനിക്കുട്ടി അല്ല പഠിച്ചത് ടോം പൂച്ചാ ജെറി വീണ്ടും ഡൈനിങ് ടേബിൾ പോവുകയാണ് എന്ത് ചെയ്യണോ ഇവിടെ ചോറിന്റെ അടപ്പ് മാറ്റി കഴിഞ്ഞു ഒരു കരണ്ടി ചോറ് സാമ്പാർ ഒഴിക്കാൻ പോകുന്നു താ ഒഴിച്ചു ടോമൻ ചെറിയ കൈ കഴിവില്ലേ ഇല്ലേ ആ ചെറി വീണ്ടും ഒരു ഉരുള ഇട്ടുന്നുണ്ട് ആ 啊！来。